നമുക്ക് ആ ചെറിയ കായ്ക്ക് അടിപൊളി അൾട്ടോളല്ല, ഏത് മോഡലുണ്ട്?
2012 അൾട്ടോ, 1,30,000 റുപ്യ.
ഒന്നാ പിന്നെ?
ഒന്നേ മുപ്പതിന്.
അയ്യ, അതേമാതിരി.
2010 അൾട്ടോ, വീണ്ടും അൾട്ടോ, 2010 അഞ്ചാം മാസം വണ്ടി. 1,05,000 റുപ്യ കൊടുക്കും.
ഒന്നഞ്ചിന്.
2006 അൾട്ടോ LX. ഇത് നമുക്ക് 60,000 റുപ്യ കൊടുക്കും.
വേറെ 60,000 റുപ്യക്ക്.
സെന്നസിലെ 2009 പുതിയ പേപ്പർ VXI വണ്ടി, സെക്കൻഡ് ചാവി, സർവീസ് ഒക്കെ വരുന്ന മോഡല്. ഇത് നമുക്ക് 1,15,000 റുപ്യ കൊടുക്കും.
ഒന്നേ പഞ്ഞ അലവിലൊക്കെ വണ്ടി കൊടുക്കാം.
അലവിലുള്ള വണ്ടി.
ഓക്കെ, അതേപോലെ നല്ല അടിപൊളി സാൻഡ്രോ ആണല്ലോ.
സാൻഡ്രോ 2006 മോഡല്, 70,000 റുപ്യ കൊടുക്കാം.
കൊടുക്കാം.
2010 അൾട്ടോ വീണ്ടും LXI വണ്ടി, 1,05,000.
ഒന്നഞ്ചിന്.
2009 മോഡൽ സ്പാർക്ക്, ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി, 70,000 റുപ്യ.
വേറെ 70,000 റുപ്യ.
2010 വാഗണർ VXI, 1,10,000. 2013 12 സണ്ണി, ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇത് നമുക്ക് 2,30,000 റുപ്യ.
ഫുൾ ഗ്യാരണ്ടി വണ്ടികളല്ലേ?
ആ, ഗ്യാരണ്ടി വണ്ടി. 2008 സ്കോർപിയോ എമോക്ക്, ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. ഹൈ ക്വാളിറ്റി, ഫുൾ ക്വാളിറ്റി, തുരുമ്പില്ലാത്ത ഐറ്റം. ഇത് നമുക്ക് 2,60,000 റുപ്യ.
വർത്താനം പറഞ്ഞ വണ്ടിയില്ലേ?
വർത്താനം പറഞ്ഞ പോലെ.
എല്ലാ വണ്ടിയും നമ്മൾ ഒപ്പിച്ചെടുക്കൂലേ? ഏത് വണ്ടി?
ഏത് വണ്ടി, ഫോർച്യൂണർ ആട്ടെ, ക്രിസ്റ്റ ആട്ടെ, ഇന്നോവ ആട്ടെ, സൈക്കിൾ ആട്ടെ, ബൈക്ക് ആട്ടെ, ഓട്ടോറിക്ഷ ആട്ടെ, എല്ലാ വണ്ടികൾക്കും നമ്മൾ വിളിച്ചാൽ മതി.
നമ്മൾ
നമ്മൾ ഉണ്ടാക്കി തരും.
കൊള്ളല്ലേ? മാക്സിമം ലോൺ കയറ്റി തരും.
മാക്സിമം എല്ലാ വണ്ടിക്കും ലോൺ കയറ്റി തരും.
ആ, അതാണ്.